പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞാൻ കഴിഞ്ഞ ഏപ്രിലിൽ ഇവിടെ ലീവിന് വന്നപ്പോൾ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്ന് മാതാവിനെ കണ്ട് എല്ലാത്തിനും നന്ദി പറയാമെന്ന് വിചാരിച്ചു ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഫ്രണ്ടിൽ വന്ന് നിന്നു, പ്രാർത്ഥിച്ചു, മാതാവിനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ പെട്ടെന്ന് മാതാവിനോട് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, മാതാവേ, എനിക്ക് റെൻറ്റ് കൊടുക്കുന്ന പൈസ ഒത്തിരിയാണ്. അതായത് പുറത്ത് ജോലി ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, അയർലൻഡിലൊക്കെ റെൻറ്റിന് താമസിക്കുമ്പോൾ ഒത്തിരി പൈസയാകും. അപ്പം ഏകദേശം 1 ലക്ഷം രൂപയിൽ കൂടുതൽ ഞാൻ ഒരു മാസം റെൻറ്റ് കൊടുക്കണം. അപ്പം ഞാനത് ഇവിടെ മാതാവിനോട് നിന്ന് പറയുകയാണ്. പക്ഷേ എനിക്ക് അത് എന്തോ ഒരു വിഷമം പോലെ ഞാനങ്ങ് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ, നീ ഇപ്പോൾ ഉടമ്പടിയിൽ വയ്ക്കുമ്പോൾ, ഉടമ്പടി നിയോഗങ്ങൾ വയ്ക്കുമ്പോൾ ഫസ്റ്റ് ആ ഒരു വീടിന് വേണ്ടിയിട്ട് നിയോഗം വയ്ക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. കാരണം ഒരു വീട് മേടിക്കുന്നതിന് അവിടെ നമ്മൾ ആദ്യമേ സേവിങ്സ് ഉണ്ടായിരിക്കണം, അതേപോലെ വേറെ ഒത്തിരി കാര്യങ്ങൾ നോക്കാനുണ്ട്. ഞാനപ്പോൾ അതിനെപ്പറ്റി ഒന്നും ആലോചിച്ചിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. പക്ഷേ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ പക്ഷേ മാതാവ് പറഞ്ഞതനുസരിച്ച് എന്തായാലും ഉടമ്പടി എടുക്കാൻ പേപ്പർ കിട്ടിയപ്പോൾ എൻ്റെ ഫസ്റ്റ് നിയോഗമായിട്ട് വീടിൻ്റെ കാര്യം എഴുതി, ബാക്കി നിയോഗങ്ങളൊക്കെ സമർപ്പിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കെന്തോ ഇത് മോർഗേജിന് അപ്ലൈ ചെയ്യണമെന്ന് തോന്നി. മോർഗേജ് എന്ന് വെച്ചെന്നാൽ അവിടുത്തെ ഹൗസിംഗ് ലോണാണ്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാനായിട്ട് ഞാനുള്ള പേപ്പേഴ്സൊക്കെ ശരിയാക്കി, ആ പേപ്പറുകളൊക്കെ സബ്മിറ്റ് ചെയ്തു. എന്നിട്ട് അതിന് കാത്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മളിപ്പം മോർഗേജ് ശരിയാകുന്നതിനുള്ളിൽ നമ്മൾ വീട് നോക്കി വെക്കണം. അപ്പം 1-2 വീടുകൾ നോക്കി വെച്ചു. ഇഷ്ടപ്പെട്ട വീടുകൾ ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ മോർഗേജ് കിട്ടുന്നില്ല. ഒരു അപ്ലൈ ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞിട്ടും ഒരു അറിവില്ല. അപ്പോൾ ഞാൻ വീണ്ടും ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഈ മോർഗേജിൻ്റെ കാര്യം പറയുമ്പം ശരിക്കും ഹസ്ബൻഡും മക്കളും ഒക്കെ എന്നെ കളിയാക്കും. മക്കൾ എന്നോട് ചോദിക്കും, അമ്മ എന്തോ വിചാരിച്ചിട്ടാണ് അമ്മ ഈ മോർഗേജിന് അപ്ലൈ ചെയ്യാൻ നിൽക്കുന്നത്? അപ്പം ഞാൻ പറയും, ഇല്ല, എന്തായാലും മാതാവ് പറഞ്ഞ കാര്യമില്ല, അതെന്തായാലും സാധിച്ചു കിട്ടും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ മുന്നോട്ട് പോയി. എന്തായാലും ഇവരിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് വീണ്ടും വിഷമം വരും. എന്നാലും ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ജോസഫ് അച്ഛൻ്റെ ഇത് ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടി. അത് കഴിഞ്ഞ് അന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഒത്തിരി വിഷമത്തോടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ സ്വപ്നം കാണുകയാണ്, അമ്മ മാതാവ് ഈ ഡ്രസ്സിൽ മദർ തെരേസയുമായിട്ട് രണ്ടുപേരും ഉണ്ട്. അപ്പം ഞാൻ സ്വപ്നം കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് മാതാവിനോട് പറയുന്നു, മാതാവേ, എൻ്റെ മോർഗേജിൻ്റെ കാര്യം ഒന്നും ശരിയാവുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മാതാവ് എന്നോട് ചോദിക്കുകയാണ്, നീ എന്തിനാ വിഷമിക്കുന്നേ? നിന്നോട് ഞാനല്ലേ വീടിൻ്റെ കാര്യം പറഞ്ഞത്? നീ ഒരു കാര്യം ചെയ്യുക, നീ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരുമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഫിലിപ്പിയർ 4:19, നമ്മുടെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ആ വചനം എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ പിറ്റേ ദിവസം മുതൽ പ്രാർത്ഥിക്കുമ്പം എന്നും എല്ലാവരുടെയും കൂടെ എല്ലാ പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് ഈ വചനം കൈകോർത്ത് പിടിച്ച് എല്ലാവരുമായിട്ട് പ്രാർത്ഥിച്ച് സ്തുതിച്ച് പ്രാർത്ഥന നിർത്തും. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മോർഗേജ് പാസ്സായി എന്നും പറഞ്ഞുകൊണ്ട് മെയിൽ വരികയാണ്. എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം മോർഗേജ് കിട്ടാനുള്ള ഒരിതും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കില്ല. പക്ഷേ ഇതിന് ശേഷം 2 ദിവസത്തിനുള്ളിൽ മോർഗേജ് പാസ്സായി എന്നുള്ള മെയിൽ വന്നു. പിന്നെ ഞങ്ങൾ ആ കണ്ടുവച്ച വീട് അവിടെ പോയി അതിനെപ്പറ്റി സംസാരിക്കണം. അപ്പം ഞാൻ പോയപ്പോൾ മാതാവിൻ്റെ ഉപ്പ് കൈ കൊണ്ടുപോയി. എന്നിട്ട് അവിടെ കൊണ്ടുപോയി ആ വീടിന് ചുറ്റും, വീട് കാണാൻ പോയ സമയത്ത് വീടിന് ചുറ്റും അവിടെ ഇട്ട് തിരിച്ചു വന്നു. അപ്പം ഞാനിവിടെ വെച്ച് മാതാവിൻ്റെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഈ വീടിൻ്റെ കാര്യം എഴുതാൻ പറഞ്ഞപ്പോഴേ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, എനിക്ക് വീട് കിട്ടുവാണ്, എനിക്ക് വീട് വാങ്ങിക്കാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആദ്യം തന്നെ ആ വീട് വാങ്ങിച്ച് അതിൻ്റെ കീയുമായിട്ട് ഇവിടെ വന്ന് ഇനി ഏത് സാഹചര്യമാണെങ്കിലും ഞാൻ ഇവിടെ വന്ന് തിരിച്ചു വന്ന് മാതാവിൻ്റെ അടുത്ത് ഞാൻ ആ വീടിൻ്റെ കീയുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാം എന്ന് മാതാവിന് ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പിൻ്റെ ബലത്തിൽ മാത്രമാണ് ഞാൻ ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഞാനിപ്പോൾ അവിടുന്ന് 2 ആഴ്ചത്തെ ലീവെടുത്ത് വന്നു. മാതാവിന് എൻ്റെ കീ കൊണ്ടുവന്ന്, ഈ കീ കൊണ്ടുവന്ന് മാതാവിൻ്റെ അടുക്കൽ കാണിച്ച് നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നിവിടെ വന്നത്. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഹീമോഗ്ലോബിൻ എപ്പോഴും ഒത്തിരി കുറവായിരിക്കും. മിക്ക സമയത്തും 7 അല്ലെങ്കിൽ 7.5 ബിലോ 8 ആയിരിക്കും എപ്പോഴും. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചിരുന്നു. അപ്പം ഉടമ്പടി എടുത്ത് സെക്കൻഡ് ഇതായിട്ട് ഞാൻ വെച്ചിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പോയി ബ്ലഡ് നോക്കുമ്പം എൻ്റെ ഹീമോഗ്ലോബിൻ കുറച്ചെങ്കിലും ഒന്ന് കൂടി നിൽക്കണം. കാരണം ഞാൻ എല്ലാ പ്രാവശ്യവും ലീവിന് വരുമ്പം ഒന്നെങ്കിൽ അയൺ ട്രാൻസ്ഫ്യൂഷൻ എടുക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടിട്ടാണ് തിരിച്ചു പോണേ. അവിടെ ചെന്ന് മെഡിസിൻ വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ കാണുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ചു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയിട്ട് പിന്നെ ബ്ലഡ് ചെക്ക് ചെയ്ത് റിസൾട്ട് നോക്കുമ്പോഴത്തേക്കിന് എൻ്റെ ഹീമോഗ്ലോബിൻ 10.2 ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ എൻ്റെ ഹീമോഗ്ലോബിൻ ഒത്തിരി കുറഞ്ഞിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി. അതിന് പരിശ്രമിക്കായിരുന്നായിരുന്നു നന്ദി പറയുന്നു. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ, ഞാൻ നേഴ്സായിട്ട് സ്റ്റുഡൻറ്റ് പീരീഡിൽ വ്യവസായത്തിലാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അവിടെ ചെന്ന് അതെല്ലാം കഴിഞ്ഞ് OET എഴുതി പാസ്സായി ജോലിക്ക് കയറിയപ്പോൾ ഞാനൊരു നഴ്സിംഗ് ഹോമിലാണ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പം നഴ്സിംഗ് ഹോമിൽ അറിയാമായിരിക്കും, അവിടെയുള്ളവർക്കൊക്കെ നഴ്സിംഗ് ഹോമിൽ കയറിയ 2 വർഷം നമ്മൾ അവിടെ നിൽക്കണം. 2 വർഷം കഴിഞ്ഞ് പിന്നെ നമുക്ക് അവിടുന്ന് വേറെ എവിടോട്ടെങ്കിലും പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഞാൻ അവിടെ ജോയിൻ ചെയ്ത ഒരു 9 months കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, അവിടുത്തെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ. അവിടെ ഇൻ്റർവ്യൂവിന് വിളിച്ചേക്കുന്നു. ഞാൻ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി, ഞാൻ സെലക്ഷൻ കിട്ടി എനിക്ക്. പക്ഷേ എനിക്ക് ഇവിടെ വന്ന് ഇവിടുത്തെ ഡയറക്ടറിനോട് ആ കാര്യം പറയാനേ പറ്റത്തില്ല. കാരണം ശരിക്കും നമ്മൾ 2 വർഷം അവിടെ നിൽക്കണമെന്നുള്ളത് അവരുടെ റൂളാണ്. പക്ഷേ ഈ ഇൻ്റർവ്യൂ കിട്ടുകയും ചെയ്തു, എനിക്കത് കളയാനും വയ്യ. ഞാനപ്പോഴും മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് ഒരു ദിവസം ഡയറക്ടറിനെ കാണാൻ പോയി. എന്തായാലും ആ പുള്ളി ദേഷ്യപ്പെടും എന്ന് തന്നെ പ്രതീക്ഷിച്ച പോയത്. എന്നാലും ഇൻ്റർവ്യൂ കിട്ടിയതല്ലേ, അത് കളയണ്ട, എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് കരുതി. എനിക്ക് പേടിച്ചിട്ട് വയ്യ, പക്ഷെ ഞാൻ ആ മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ച് അതുമായിട്ട് അവിടെ പോയി ഒന്ന് സംസാരിക്കുകയാണ്. അപ്പം കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം ഒരു കുഴപ്പമില്ലാതെ കൊണ്ട് എടുത്ത വായിക്കാ പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ചാൽ, നീ പൊക്കോ, ഞാൻ നിനക്ക് റെഫറൻസ് ലെറ്റർ തരാം, ഒരു കുഴപ്പമില്ല, 9 months ആയുള്ളൂ എന്ന് എനിക്കറിയാം, പക്ഷേ നീ പൊക്കോളാൻ പറഞ്ഞു. എനിക്കത് ശരിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ പുള്ളി തരാമെന്ന് പറഞ്ഞപ്പോൾ ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ ചെയ്ത് ഞാൻ ഇപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അടുത്തൊരു കാര്യം, എനിക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ട്. ഞാൻ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ടാബ്ലറ്റ് എപ്പോഴും എല്ലാ ദിവസവും മുടങ്ങാതെ കഴിക്കും. പക്ഷേ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ, തൊണ്ടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിക്കും, പാൽപിറ്റേഷൻ തോന്നിക്കും, എന്തൊക്കെയോ ആകെ പ്രശ്നങ്ങൾ. ഇതുമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും തൈറോയിഡിൻ്റെ എല്ലാ പ്രശ്നങ്ങളും എനിക്കുണ്ട്. പക്ഷേ ഈ ടാബ്ലറ്റ് കഴിച്ചിട്ട് എനിക്ക് യാതൊരു മാറ്റവും തോന്നുന്നില്ല. അത് ചില സമയത്ത് അതിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് തോന്നിക്കും. അപ്പോൾ ഇതേപോലെ ഒരു ദിവസം ഞാൻ ധ്യാനത്തിന് കൂടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു, എന്തായാലും ഞാൻ ഈ ടാബ്ലറ്റ് എല്ലാ ദിവസവും മുടങ്ങാതെ കഴിച്ചിട്ട് എനിക്ക് ഒരു മാറ്റവും തോന്നുന്നില്ല, അത് തന്നെയല്ലേ എൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടി വരുന്നു. ഞാൻ ടാബ്ലറ്റ് നിർത്തിവെച്ചു. ആരോടും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ടാബ്ലറ്റ് ഞാൻ കുറച്ച് ദിവസം നിർത്തി വെച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഈ മാതാവിൻ്റെ ഉടമ്പടി തൈലം തൊണ്ടയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. എന്നിട്ട് ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ട് 2 ആഴ്ചയായി, പക്ഷേ എനിക്കൊരു കുഴപ്പവും തോന്നുന്നില്ല. അപ്പം പുള്ളി എന്നെ വഴക്ക് പറഞ്ഞു, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അത് കഴിക്കാതിരുന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും. ഞാൻ പറഞ്ഞില്ല, എന്തായാലും നോക്കട്ടെ, ഞാനൊരു നേഴ്സല്ലേ, എനിക്ക് എന്തായാലും ഇതിൻ്റെ എന്തെങ്കിലും ഇത് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും, അതുകൊണ്ട് നോക്കാമെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ 3 മാസമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് ഈ മാതാവിൻ്റെ ഉടമ്പടി തൈലം തൊണ്ടയിൽ പുരട്ടും, ടാബ്ലറ്റ് ഒന്നും കഴിക്കുന്നില്ല, എനിക്കൊരു കുഴപ്പമില്ലാതെ ഞാൻ മുന്നോട്ട് പോകുന്നു. പിന്നെ വീട് വാങ്ങിച്ചു. വീട്ടിലോട്ട് മാറിക്കഴിഞ്ഞപ്പം ഹോസ്പിറ്റലുമായിട്ട് ഇച്ചിരി അകലം വന്നു. അപ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണമെങ്കിൽ നടന്നു പോകാൻ പറ്റത്തില്ല. ഒരു 45 മിനിറ്റ്സ് നടക്കാൻ തന്നെ എടുക്കും. പക്ഷേ അവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഈ ഇത്രയും സമയം നടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് എനിക്കാണെങ്കിൽ തണുപ്പിൽ അങ്ങോട്ട് ഇറങ്ങിയാൽ ഉടനെ തന്നെ കൈയും കാലും ഒക്കെ പെട്ടെന്ന് മരവിച്ചങ്ങ് കയറും. അപ്പോൾ തണുപ്പത്ത് നടക്കുന്ന ഒട്ടും പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊരു കാറ് വാങ്ങിക്കണം, 2 വീലറൊന്നും അവിടെ ഉപയോഗിക്കത്തില്ല, കാറിലേ പോകാൻ പറ്റൂ. പക്ഷേ ഹസ്ബൻഡ് കാറുണ്ട്, ഹസ്ബൻഡിന് ഡ്യൂട്ടിക്ക് പോകണം. പക്ഷെ രണ്ടുപേരും ഡ്യൂട്ടിക്ക് പോകുന്ന ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ്. പുള്ളി ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേക്കിന് എനിക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ എനിക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും കാറ് വാങ്ങിക്കുന്ന കാര്യം ഓർത്തപ്പോൾ എനിക്കെന്തോ മനസ്സിലൊരു വിഷമം, ഒരു അഹങ്കാരമായി പോകുമോ എന്നൊരു മനസ്സിലൊരു തോന്നൽ.
കാരണം വീട് വാങ്ങിച്ചു, കാറ് ഓൾറെഡി ഉണ്ട്, ഇനി ഒരു കാറും കൂടെ വാങ്ങിക്കാൻ അത് എന്തോ എനിക്കൊരു മനസ്സിനൊരു വിഷമം. എന്നാലും അത് അത്യാവശ്യമാണ് താനും. കാരണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകണമെങ്കിൽ അല്ലാതെ പറ്റത്തില്ല. എല്ലാ ദിവസവും ടാക്സി വിളിച്ച് പോകുന്നതും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ, ഇത് നിൻ്റെ ഇഷ്ടമാണെങ്കിൽ മാത്രം സാധിച്ചു തന്നാൽ മതി, ഞാനിത് എൻ്റെ ആഗ്രഹം പറയുന്നതേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ നടന്ന് പൊക്കോളാം, ഇത്രയും ദൂരം നടക്കണം, ഓക്കെ അത് കുഴപ്പമില്ല, ഞാൻ ട്രൈ ചെയ്യാം, പക്ഷേ നിനക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചു. ഞാനങ്ങനെ ഒന്ന് രണ്ട് ദിവസം പ്രാർത്ഥിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാനൊരു സ്വപ്നം കാണുകയാണ്, ഒരു ബ്ലൂ വണ്ടി സ്വപ്നം കാണുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ഇത് മാതാവിന് ഇഷ്ടമാണെങ്കിൽ എനിക്കൊരു വണ്ടി വേണം, പക്ഷെ അത് നിൻ്റെ ഇഷ്ടത്തിലാണ് എനിക്ക് തന്നത് എന്ന് കാണിക്കാൻ ഒരു അടയാളവും എനിക്ക് വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ബ്ലൂ കളറ്, ഞാനപ്പോൾ എനിക്ക് ബ്ലൂ ഇഷ്ടമാണ്. സാധാരണ മാതാവിൻ്റെ ഡ്രസ്സിൽ ബ്ലൂ ഉള്ളതുകൊണ്ട് ഞാൻ എന്തെങ്കിലും സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യുമ്പം പെട്ടെന്ന് ബ്ലൂ ആ എനിക്ക് ഇഷ്ടമായ കളറ്, ഞാനത് സെലക്ട് ചെയ്യും. അപ്പോൾ അന്നിങ്ങനെ സ്വപ്നം കാണുമ്പോഴത്തേക്കിന് ഈ കാറ് ഒരു ബ്ലൂ കാറാണ് ഞാൻ സ്വപ്നം കാണുന്നത്. എന്നിട്ട് ഞാനത് പിറ്റേ ദിവസം ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ബ്ലൂ കാറ് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. പുള്ളി അപ്പോൾ ഒന്നും മിണ്ടിയില്ല. പക്ഷേ വീണ്ടും 2 ദിവസം കഴിയുമ്പം എന്നോട് പറഞ്ഞ്, ഇതാ പുറത്ത് വണ്ടിയുമായിട്ട് ഒരാൾ വന്ന് നിൽപ്പുണ്ട്, ചെന്നൊന്ന് വണ്ടി നോക്കാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്നെ കളിയാക്കാൻ വെറുതെ പറയുന്നതായിരിക്കും എന്ന്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ ബ്ലൂ കളറിലെ ഒരു കാറ്. അത് പുള്ളി അവിടെ വർക്ക് ചെയ്യുന്നിടത്ത് ആരോടോ പറഞ്ഞിരുന്നു കാറ് ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ പറയണേന്ന്. അപ്പോൾ പറഞ്ഞപ്പം ആ പറഞ്ഞ ആൾ കൊണ്ടുവന്നതാണ് വണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട്. കണ്ടപാടെ ഈ ബ്ലൂ കളറ് കണ്ടപ്പം എനിക്ക് ഭയങ്കരമായിട്ട് അതിശയമായി. അപ്പം എനിക്ക് മനസ്സിലായി, ശരി ഇതെനിക്ക് ആവശ്യമുള്ളതുകൊണ്ട് എനിക്ക് മാതാവ് തന്നതാണ് എന്ന് ഞാൻ മനസ്സിൽ വിശ്വസിച്ചു, ഉറപ്പിച്ചു. അങ്ങനെ കാറ് വാങ്ങിച്ചു. ഇപ്പം ഞാൻ കാറിൽ തന്നെയാണ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകുന്നത്. ഒത്തിരി സന്തോഷം. അപ്പം മാതാവും തിരുക്കുമാരനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക എന്നാണ് തിരുവചനത്തിൽ ഈശോ പറയുക. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ, യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം തിരുവചനം. അതായത് ഉടമ്പടി എടുക്കുന്നതോടെ മറ്റൊരു വാഗ്ദാന പേടകമായി നാം മാറുമ്പോൾ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ആ ഉടമ്പടി നിബന്ധനകളിൽ വിശ്വസ്തരും സത്യസന്ധരുമായിരിക്കുമ്പോൾ നമുക്ക് കൃപകളാണ് ജീവിതത്തിലേക്ക് വർഷിക്കപ്പെടുക. അപ്പോൾ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുവാനാണ്, അത് ഞാൻ നിങ്ങൾക്ക് തരുമെന്നാണ് ഈശോ തിരുവചനത്തിലൂടെ നമ്മോട് പറയുക. ഇവിടെ ഒരു ഹൗസിംഗ് ലോണിന് വേണ്ടി അയർലൻഡിൽ അതിൻ്റെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ ഹൗസിംഗ് ലോൺ സാങ്ഷൻ ആകുന്നു, വീണ്ടും ഒരു വീട് ലഭിക്കുന്നു. അങ്ങനെ ഒത്തിരിയേറെ കൃപകളാണ് ഈ മകളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നഴ്സിംഗ് ഹോമിൽ 2 വർഷത്തേക്ക് ആ ജോലിയിലാണ് ഈ മകൾ ഏർപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീട് ഒരു ഗവൺമെൻറ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനായിട്ടുള്ള സാഹചര്യം വരുമ്പോൾ അത് അറ്റൻഡ് ചെയ്യുകയും അങ്ങനെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അയർലൻഡിൽ തന്നെ ജോലി നേടുകയും ചെയ്യുകയാണ്. എന്നാൽ ആ നഴ്സിംഗ് ഹോമിൽ നിന്ന് 2 വർഷം കഴിഞ്ഞെങ്കിലേ സാധാരണ അവിടുന്ന് പോകാൻ പറ്റുകയുള്ളൂ. എന്നാൽ അവിടെ ആ മാനേജറിനെ ചെന്ന് കാണുമ്പോൾ കാശുരൂപം പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് അമ്മയുടെ കയ്യിൽ പിടിച്ചു നടക്കുന്ന കുഞ്ഞിനെ പോലെയാണ് ഉടമ്പടിയെടുക്കുന്ന ഒരു മകൾ കാശുരൂപം പിടിക്കുമ്പോൾ ഒരു മകനോ മകളോ യാത്ര ചെയ്യുക. അപ്പോൾ അമ്മയെയും കൊണ്ട് പോകുമ്പോൾ ആ മാനേജർ ഒന്നും പറയുന്നില്ല. ആ മാനേജർ പറയുന്നത് റെഫറൻസ് കൊടുക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ മകൾക്ക് അവിടെ നിന്നും പോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു നഴ്സായിട്ട് ജോലി ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ കിട്ടുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഈ മകൾ പറഞ്ഞു. പരിശുദ്ധ അമ്മ തന്നെ പറഞ്ഞു കൊടുത്ത ഒരു തിരുവചനം, ആ വചനം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ അമ്മ പറഞ്ഞു. അമ്മയുടെ സാന്നിധ്യവും അതുപോലെ തന്നെ ടൈം ഷോർട്ടനിങ്, അവിടെ ഒരു വീട് ലഭിക്കുക, ഹൗസിംഗ് ലോൺ പാസ്സാകുക, ഇതൊക്കെ അമ്മ പെട്ടെന്ന് പെട്ടെന്നാണ് സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. കരങ്ങളടിച്ച് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്താം.